സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നതിന് മുൻപ് നമ്മൾ കാണുന്ന ചില ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതുവരെ നമ്മളെ അലട്ടിക്കൊണ്ടിരുന്ന ആ ഒരു രോഗങ്ങൾ അകന്നു മാറി പോകുന്നതിന് മുൻപും തൊഴിൽപരമായിട്ട് നിലനിന്നിരുന്ന ആ ഒരു തടസ്സം മാറി പുതിയൊരു തൊഴിൽ നമുക്ക് ലഭിക്കാൻ പോകുന്നതിന് മുൻപും നിലവിൽ നമ്മളൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ജോലിയിൽ നമുക്കൊരു ഉയർച്ച അല്ലെങ്കിൽ ആ ഒരു ജോലിയിൽ ശമ്പള വർധനവ് ഇതൊക്കെ തന്നെ സംഭവിക്കാൻ പോകുന്നതിന് മുന്നോടിയായിട്ടും ദൈവാധീനം, നമ്മുടെ കുടുംബ പരദേവതയുടെ അനുഗ്രഹം, പിതൃക്കളുടെ അനുഗ്രഹം ഇതൊക്കെ വർദ്ധിക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ നമ്മിലും നമ്മുടെ ഗൃഹത്തിലും കാണപ്പെടുന്ന ചില പ്രത്യേക ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. ചെറിയ ഒരു അറിവ് പോലും നഷ്ടമാകാതിരിക്കാൻ ഈ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായി ഒന്ന് കാണുക. ഈ ഒരു ലക്ഷണങ്ങൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു 3 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള ഉയർച്ചയും അഭിവൃദ്ധിയും പുരോഗതിയും ഒക്കെ തന്നെ വന്ന് ഭവിക്കുന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. നമ്മുടെ ഗൃഹത്തിലേക്ക് ആ ഒരു ദൈവാധീനം കടന്നു വരുന്നതിന്റെ ലക്ഷണം അല്ലെങ്കിൽ ഐശ്വര്യം കടന്നു വരാൻ പോകുന്നു എന്നുള്ളതിന്റെ ആദ്യ ലക്ഷണം എന്ന് പറയുന്നത് ഇതിനോടകം പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അത് പല്ലികളുടെ സാന്നിധ്യമാണ്. ഒന്നോ ഒന്നിലധികമോ പല്ലികൾ നമ്മുടെ ഗൃഹത്തിൽ പലപ്പോഴായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുകയാണെങ്കിൽ ഗൃഹത്തെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ് എന്നുള്ളതാണ്. നമ്മൾ സന്ധ്യയ്ക്ക് വിളക്ക് തെളിക്കുമ്പോഴോ അല്ലെങ്കിൽ ഈശ്വരനാമം ജപിക്കുമ്പോഴോ ഒക്കെ തന്നെ ഗൗളി ശബ്ദിക്കുന്നതും ശുഭസൂചനയാണ്. കുടുംബദേവതയുടെ ആ ഒരു വരവറിയിച്ചുകൊണ്ടാണ് പല്ലികൾ ഇപ്രകാരം ചിലയ്ക്കുന്നത് എന്നുള്ളതാണ്. ദീർഘകാലമായിട്ട് നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന ആ ഒരു രോഗദുരിതങ്ങളൊക്കെ തന്നെ അവസാനിക്കാൻ പോവുകയാണ്. ശത്രുക്കൾക്ക് നാശം സംഭവിക്കാൻ പോകുന്നു. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് നീങ്ങാൻ പോകുന്നു. ഇതിനൊക്കെ മുന്നോടിയായിട്ടാണ് ഗൃഹത്തിൽ പല്ലികൾ വർദ്ധിച്ചു വരുന്നത്. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ അടുക്കളയിൽ നിന്ന് പല്ലികളെ ഒന്ന് നിയന്ത്രിച്ച് നിർത്തുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ പൂജാമുറിയിലൊക്കെ പല്ലികളെ കാണുന്നത് ഏറ്റവും ശുഭപ്രദമാണ്. കറുത്ത പുള്ളികളൊക്കെ ഉള്ള ആ ഒരു പല്ലി നമ്മുടെ പൂജാമുറിയിൽ കാണപ്പെടുന്നുവെങ്കിൽ അത് നമ്മുടെ കുടുംബദേവതയുടെ പ്രത്യക്ഷത്തിലുള്ള ആ ഒരു ദർശനമാണ് എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. ഇനി രണ്ടാമത്തെ ആ ഒരു ലക്ഷണം എന്ന് പറയുന്നത് കറുത്ത ഉറുമ്പുകൾ അതിന്റെ മുട്ടയുമായി നമ്മുടെ ഗൃഹത്തിലേക്ക് വരിവെച്ച് വരുന്നത്. നമുക്ക് അതിനോടൊപ്പം തന്നെ നമ്മുടെ ഗൃഹത്തിന് ആ ഒരു മഹാലക്ഷ്മി ദേവിയുടെ ദൃഷ്ടിയും ഐശ്വര്യ കടാക്ഷവും ഉണ്ടാകുമ്പോഴാണ് ഈ വിധത്തിൽ കറുത്ത ഉറുമ്പുകൾ അതിന്റെ മുട്ടയുമായി നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുന്നറിയിപ്പാണ്. അധികം വൈകാതെ സാമ്പത്തികമായിട്ടൊരു അത്യുന്നതി തന്നെ നമ്മൾ കൈവരിക്കാൻ ഇടവരുമെന്നതാണ്. തൊഴിൽപരമായിട്ട് അന്നോളം നിലനിന്നിരുന്ന പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് ആ ഒരു തൊഴിൽ പുരോഗതി ഉണ്ടാകും. ഇനി തൊഴിലൊന്നും ആയിട്ടില്ലാത്തവർക്ക് ആ ഒരു തൊഴിൽ നേടാനുള്ള സൗഭാഗ്യവും ആ ഒരു കാലയളവിൽ വന്നു ഭവിക്കും. അപ്പൊ ഈ വിധത്തിൽ ഉറുമ്പുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവയെ നശിപ്പിക്കരുത്. പകരം അവയ്ക്ക് നമ്മൾ ഭക്ഷണം നൽകുക. പച്ചരിയും അതുപോലെ തന്നെ ശർക്കരയും ചേർത്ത് അവയ്ക്ക് ഭക്ഷണം നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഉറുമ്പുകൾക്ക് അധികം ഭക്ഷണമൊന്നും കൊടുക്കണ്ട, വളരെ കുറച്ച് ഭക്ഷണം കൊടുത്താൽ മതിയാകും. അവയെ നമ്മൾ ഭക്ഷണം കൊടുത്ത് സ്വീകരിക്കുകയാണെങ്കിൽ ആ ഒരു ലക്ഷ്മി ദേവിയുടെ സർവ്വ ഐശ്വര്യവും നമുക്ക് നന്മകളായിട്ട് ഭവിക്കുമെന്നതാണ്. കൂടുതൽ ധനാഭിവൃദ്ധി ഈ ഒരു കാലയളവിൽ നമുക്കുണ്ടാകുമെന്ന് നിശ്ചയമായ കാര്യമാണ്. ഇനി മൂന്നാമത്തെ ആ ഒരു ലക്ഷണം എന്ന് പറയുന്നത്, നമ്മൾ ഉണരുന്ന സന്ദർഭത്തിൽ വീണാനാദം, പുല്ലാങ്കുഴൽ നാദം, അതുപോലെ തന്നെ ശംഖനാദം, വാദ്യോപകരണങ്ങളുടെ ശബ്ദം, നാദസ്വരം, ഇതിൻ്റെയൊക്കെ ശബ്ദം കേട്ട് നമ്മൾ ഉണരുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അവർ മഹാലക്ഷ്മി ദേവിയുടെ അവർ സാന്നിധ്യം കൊണ്ടാണ് ഈ ഒരു ലക്ഷണം നമ്മിൽ അനുഭവിക്കുവാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. ഇനി നാലാമതായിട്ട് അവർ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നമ്മുടെ ഗൃഹത്തിനുണ്ടാകുന്ന സന്ദർഭത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു ലക്ഷണം കുരുവികൾ അല്ലെങ്കിൽ ചെറിയ പക്ഷികൾ നമ്മുടെ ഗൃഹത്തിന് ചുറ്റും ആ ഒരു കൂടൊരുക്കുന്ന അവസ്ഥാവിശേഷം സംജാതമാകുകയാണ് എങ്കിൽ ഉറപ്പിച്ചുള്ളൂ അത് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ടാണ്. എന്നാൽ പ്രാവുകൾ ഈ വിധത്തിൽ നമ്മുടെ ഗൃഹത്തിൽ കൂടൊരുക്കുന്നത് ശുഭകരമല്ല. ഇനി അഞ്ചാമത്തെ ആ ഒരു ജീവി എന്ന് പറയുന്നത് മൂങ്ങകളാണ്. മൂങ്ങ എന്ന് പറയുന്നത് അവർ മഹാലക്ഷ്മി ദേവിയുടെ വാഹനമാണ്. നമ്മിൽ പലർക്കും അറിയില്ല, മൂങ്ങ എന്ന് പറയുന്നത് ശരിക്കും മഹാലക്ഷ്മിയുടെ വാഹനമാണ്. പലപ്പോഴും മൂങ്ങകൾ നമ്മുടെ ഗൃഹത്തിന് പുറത്തിരുന്ന് വിളിക്കുകയോ നമ്മുടെ ഗൃഹത്തിലേക്ക് നോക്കുകയോ അവിചാരിതമായിട്ടെങ്കിലും നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയോ ഒക്കെ ചെയ്യുമ്പോൾ വലിയ രീതിയിൽ നമ്മൾ പരിഭ്രാന്തിപ്പെടാറുണ്ട്, ദോഷമാണോ എന്നൊക്കെ. ഒരിക്കലുമല്ല. മൂങ്ങകൾ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മഹാലക്ഷ്മി ദേവി നമ്മുടെ ഗൃഹത്തിലേക്ക് ആഗതമാകുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു മൂങ്ങകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യമാണ് ഫലം പറയുന്നത്. മഹാലക്ഷ്മി നേരിട്ട് എഴുന്നള്ളുന്നതായിട്ടാണ് അത് പറയപ്പെടുന്നത്. തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിയും ഉന്നതിയും ഒക്കെ തന്നെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ ഐശ്വര്യം വരാൻ പോകുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു കാലയളവിൽ അല്ലെങ്കിൽ ഈ ഒരു ലക്ഷണം ഉണ്ടാകുന്ന കാലയളവിൽ ഒരിക്കലും മടി പിടിച്ച് അലസമായി ഇരിക്കാതിരിക്കുക. നമ്മുടേതായ പ്രവർത്തനങ്ങളിൽ നമ്മൾ വ്യാപൃതരാകുക. തീർച്ചയായിട്ടും അതിൻ്റെ ആ ഒരു ഫലം ഈശ്വരൻ നൽകും. വളരെയധികം ഐശ്വര്യവും ഉയർച്ചയും ജീവിതത്തിൽ ഈ ഒരു കാലയളവിൽ, ഈ പറയുന്ന ലക്ഷണങ്ങൾ ഉണ്ടാകുന്ന കാലയളവിൽ ഉണ്ടാകുകയും ചെയ്യും. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.